ഹലോ, ഞാൻ ഈ യൂട്യൂബ് മീഡിയയിൽ വന്നപ്പോൾ എന്റെ സൗഹൃദ ഗ്രൂപ്പിൽ വന്ന് വെറുതെ ചാടി തന്ന ഒരു പിമ്പ് തള്ളയും ഒരു അഷ്കർ മലവാണോ എന്ന് പറയുന്ന ഒരു ചെറ്റയും എന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു. ഇവർ എന്റെ കളവുകൾ പൊളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു രസഗുള രായമ്മ എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങിയിട്ട് അതിൽ ശരിക്കും എന്റെ കളവുകളല്ല പൊളിക്കുന്നത്, എന്നെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്, എന്നെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ എന്താണ് ഇവർക്ക് എന്റെ കളവുകൾ പൊളിക്കാൻ വേണ്ടിയിട്ട് യാതൊരു തരത്തിലും ആരെയും യാതൊരു തരത്തിലും ഉപദ്രവിക്കാത്ത സ്നേഹതീരം എന്ന് പറയുന്ന ഒരു സുഹൃത്തെ, എന്റെ ഒരു സുഹൃത്തിന്റെ പിന്നാലെ ഇവർ വട്ടമിട്ട് പറക്കുന്നു. എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി അഷ്കർ മലവാണത്തിന്റെ കയ്യിൽ ഇത്രയധികം വോയിസുകൾ അഷ്കർ മലവാണത്തിന്റെ കയ്യിലുള്ളപ്പോൾ ഞാൻ അഷ്കർ മലവാണത്തിന്റെ കയ്യിൽ നിന്നും ക്യാഷ് ചോദിച്ചു വാങ്ങിച്ചു, കടം വാങ്ങിച്ചു എന്ന് പറയുന്ന ആ ഒരു വോയിസ് എന്തുകൊണ്ട് നിങ്ങൾ ഇടുന്നില്ല? ആ ഒരു വോയിസ് എന്തുകൊണ്ട് നിങ്ങൾ ശേഖരിച്ചു വെച്ചില്ല? ഇത്രയധികം നല്ല കണ്ണിങ് ആയിട്ട് നിങ്ങൾ ഈ വോയിസുകളെല്ലാം തന്നെ ശേഖരിച്ചു വെച്ച നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ശേഖരിച്ചു വെച്ചില്ല? ഇന്ന് എന്റെ ഷോർട്സിൽ എന്റെ സുഹൃത്തായിട്ടുള്ള സ്നേഹതീരത്തിന്റെ കയ്യിൽ നിന്നും അസൂറ ബീബി ബ്ലാക്ക് മെയിൽ ചെയ്ത് വാങ്ങിച്ച ക്യാഷിന്റെ വോയിസ് അത് തിരിച്ചു ചോദിച്ചതിന്റെ പേരിൽ അവർ പറഞ്ഞ വോയിസ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ എന്റെ സുഹൃത്തായിട്ടുള്ള സ്നേഹതീരം, എനിക്ക് വ്യക്തമായി അറിയാവുന്ന സ്നേഹതീരവും ഐഷൂട്ടിയും എന്റെ കൂടെ ഉള്ളപ്പോൾ ഈ അഷ്കർ മലവാണത്തിനെ പോലൊരു ചെറ്റയുടെ കയ്യിൽ നിന്നും വെറും 1000 രൂപയ്ക്ക് കൈനീട്ടേണ്ട ഗതികേട് എനിക്ക് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന സ്നേഹതീരത്തെ കുറിച്ച് എന്റെ അമ്മ പറയുന്ന വാക്കുകൾ ലൈവായിട്ട് തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം.